പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നാം കഴിയുന്നത്ര നമ്മുടെ ഏത് തിരക്കുകൾക്കിടയിലും നമുക്ക് ഖബറിൽ പോയി കിടക്കുമ്പോൾ മൻ റബ്ബുക മൻ നബിയുക മാ ദീനുക, നിന്റെ റബ്ബാര്, നിന്റെ നബിയാര്, നിന്റെ ദീനേതെന്ന ചോദ്യത്തിന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ചൂണ്ടിയിട്ട് ഇതെന്റെ നേതാവാണ്, ഞാനതനുസരിച്ച് ജീവിച്ചവനാണെന്ന് പറയാൻ, ഖുർആനനുസരിച്ച് ജീവിച്ചവനാണെന്ന് പറയാൻ, എന്റെ റബ്ബ് അല്ലാഹുവാണെന്ന് അവിടെ മലക്കുകളോട് ഉത്തരം പറയാൻ നമുക്ക് സാധ്യമാകണമെങ്കിൽ അതനുസരിച്ചുള്ള ജീവിതം മരണത്തിന്റെ മുമ്പേ ഇവിടെ കെട്ടിപ്പടുത്തവർക്കല്ലാതെ അവരിൽ മറുപടി പറയാനാവില്ല. അതുകൊണ്ട് അതിനാവശ്യമായ ഇൽമുകൾ ഏത് തിരക്കുകൾക്കിടയിലും ഏത് പഠനങ്ങൾക്കിടയിലും സമയം കണ്ടെത്തിക്കൊണ്ട് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. റബ്ബിനോടതിൽ മികവ് തരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പോലും അല്ലാഹ് പറഞ്ഞത് ഫഖുർ റബ്ബി സിദ്നി ഇൽമാ, പറയൂ പ്രവാചകരെ, റബ്ബി എന്റെ റബ്ബേ സിദ്നി ഇൽമാ, നീ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരേണമേ, നീ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരേണമേ. അറിവ് വെറുതെയുള്ള അറിവല്ല, ഉപകാരപ്രദമായ അറിവ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ തയ്യിബ വഅമലൻ മുതഖബ്ബല. ഉപകാരപ്രദമായ അറിവ് തരണേ, അനുവദിക്കപ്പെടുന്ന വിശിഷ്ടമായ ഭക്ഷണം തരണേ, സ്വീകാര്യോഗ്യമായ അമല് തരണേ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ വമിൻ ഖൽബിൻ ലാ യഖ്ശഅ വമിൻ നഫ്സിൻ ലാ തശ്ബഅ വമിൻ ദുആഇൻ ലാ യുസ്തജാബു ലഹു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുവേ, ഉപകാരമില്ലാത്ത അറിവിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു, ഭക്തി ഒരിക്കലും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത കൽബിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, ആർത്തി അടങ്ങാത്ത ഒരു മനസ്സിന്റെ ഉടമത്തത്തിൽ നിന്ന്, അങ്ങനത്തെ ഒരു മനസ്സിന്റെ ആളായിട്ട് എന്നെ നീ മാറ്റല്ലേ, തീരാത്ത ആർത്തി നിറയാത്തൊരു മനസ്സിന്റെ ഉടമയാവുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ. റവാഹു മുസ്ലിം റഹിമഹുല്ലാഹ്. വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ. എത്ര ചോദിക്കുന്നു റബ്ബിനോട്, പക്ഷേ അയാൾക്ക് ഉത്തരം കിട്ടുന്നില്ല. ഉത്തരം നൽകപ്പെടാത്ത പ്രാർത്ഥനയിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഈ ദുആകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കണം. നാഫിയായ ഇൽമു തരണേ അല്ലാ, അറിവ് വർദ്ധിപ്പിച്ചു തരണേ അല്ലാ എന്നൊക്കെ തേടിയിട്ട് മാത്രം കാര്യമില്ല. എനിക്ക് റിസ്ക് തരണേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഫ്ലാറ്റിലോ വീട്ടിലോ അടങ്ങി ഒതുക്കിയിരിക്കുന്നില്ലല്ലോ. ആ ചോദിച്ച റിസ്ക് കിട്ടാൻ ഓടിപ്പായുന്നുണ്ട്, വെയിലും മഴയും വകവെക്കാതെ, മഞ്ഞും തണുപ്പും വകവെക്കാതെ ഓടുന്നുണ്ട്. അപ്പൊ കേവലം പ്രാർത്ഥന കൊണ്ട് നമ്മൾ മതിയാക്കുന്നില്ല. ദുന്യാവ് ചോദിക്കുമ്പോ, ആഖിറം ചോദിക്കുമ്പോ മാത്രം പ്രാർത്ഥനയിൽ ഒതുക്കിയിട്ട് മിണ്ടാതിരിക്കുക ശരിയല്ല. റബ്ബിനോട് ഇൽമുൻ നാഫി ചോദിക്കുമ്പോ ആ നാഫിയായ ഇൽമു കിട്ടേണ്ട വേദികളിൽ പോകണം.
അന്വേഷിക്കണം, പഠിക്കണം, ആരായണം, അതനുസരിച്ച് പ്രവർത്തിക്കണം, എങ്കിലേ അത് കിട്ടൂ. അപ്പോഴേ പ്രാർത്ഥന സാർത്ഥകമാവുകയുള്ളൂ. അതല്ലെങ്കിലോ കേവലം അധര വ്യായാമമായി കൊണ്ട് അതപ്പതിക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് പരലോകത്ത് രക്ഷപ്പെടണം, നമുക്ക് ഖബറിൽ ശാന്തി ഉണ്ടാകണം, നമുക്ക് ഉന്നതന്മാരുടെ കൂടെ സ്വർഗത്തിൽ ചേരണം. അതിനാവശ്യമായ അറിവ് നേടിയെടുക്കണം. ആരോടും തർക്കിക്കാനല്ല, ആരെയും നിസ്സാരമാക്കാനല്ല, ആരുടെയും തഖ്വ ചോദ്യം ചെയ്യാനല്ല അറിവ് നേടേണ്ടത്. ഒരക്ഷരം പഠിക്കുമ്പോഴേക്ക് ഞാനാണ് ആലിം, എനിക്കാണ് ഫത്വ നൽകാൻ കഴിവുള്ളത്, ഞാനാണ് പണ്ഡിതൻ, മറ്റുള്ളവരുടെ ഒന്നും അറിവുകൾ ഇനി കേട്ടുപോകരുത്, അവർക്കൊന്നും അറിവില്ലെന്ന അഹങ്കാരത്തിന്റെ ശബ്ദമല്ല, കൂടുതൽ കൂടുതൽ വിനയാന്വിതനാകുന്ന തവാദുഇന്റെയും വിനയത്തിന്റെയും ശബ്ദമാണ് വിശ്വാസിയുടെ ഹൃദയാന്തരാളങ്ങളിൽ നിന്ന് ഉയർന്നു വരേണ്ടത്. ആ നിലക്ക് നമ്മൾ വിനയാന്വിതരായിക്കൊണ്ട് ഇൽമ നേടാൻ വേണ്ടി പരിശ്രമിക്കണം. ലോകത്തിന്റെ മുമ്പിൽ സർവശക്തനായ നാഥന്റെ ഖുദ്റത്തുകളെ മനസ്സിലാക്കി കൊടുക്കാനാവണം. അല്ലാഹു റബ്ബുൽ ആലമീൻ കരുത്ത് പകരുമാറാകട്ടെ. എല്ലാവിധ ഫിത്നകളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.